ജമ്മു കാശ്മീരിനെതിരായ രഞ്ജി ട്രോഫി ക്വാർട്ടർ ഫൈനലിൽ ഒരു റൺസിന്റെ നിർണായക ലീഡ് സ്വന്തമാക്കിയിരിക്കുകയാണ് കേരളം. പൂനെയിൽ നടക്കുന്ന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ജമ്മു കാശ്മീർ ഒന്നാം ഇന്നിംഗ്സിൽ ഇരുന്നൂറ്റി എൺപത് റൺസിന് ഓൾ ഔട്ട് ആയപ്പോൾ കേരളം ആദ്യ ഇന്നിംഗ്സിൽ ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് റൺസ് നേടി. അവസാന വിക്കറ്റിൽ സൽമാൻ നിസാറും ബേസിൽ തമ്പിയും ചേർന്ന് നടത്തിയ ചെറുത്തുനിൽപ്പാണ് കേരളത്തെ നിർണായകമായ ലീഡിലേക്ക് എത്തിച്ചത്. ഇരുന്നൂറ് റൺസിന് ഒൻപത് വിക്കറ്റുകൾ നഷ്ടമായ കേരളം അവസാന വിക്കറ്റിൽ എൺപത്തിയൊന്ന് റൺസാണ് കൂട്ടിച്ചേർത്തത്. സൽമാൻ നിസാറിന്റെ സെഞ്ചുറിയാണ് കേരളത്തിന്റെ ലീഡിൽ സുപ്രധാന പങ്കുവഹിച്ചത്. നൂറ്റി പന്ത്രണ്ട് റൺസോടെ താരം പുറത്താവാതെ നിൽക്കുകയായിരുന്നു. രഞ്ജിയിൽ തുടർച്ചയായ രണ്ടാം കളിയിലാണ് സൽമാൻ സെഞ്ചുറി നേടുന്നത്. നേരത്തെ ആദ്യ ഇന്നിംഗ്സിന്റെ തുടക്കത്തിൽ തന്നെ കേരളം ബാറ്റിംഗ് തകർച്ച നേരിട്ടിരുന്നു. പതിനൊന്ന് റൺസ് എടുക്കുന്നതിനിടെ മൂന്ന് ബാറ്റർമാരാണ് പവലിയനിൽ തിരിച്ചെത്തിയത്. എന്നാൽ ഏകദിന ശൈലിയിൽ ബാറ്റ് വീശിയ ഓൾറൗണ്ടർ ജലജ് സക്സേന കേരളത്തെ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. എഴുപത്തിയെട്ട് പന്തിൽ ആറ് ഫോറുകളും മൂന്ന് സിക്സറുകളും അടക്കം അറുപത്തിയേഴ് റൺസാണ് സക്സേന നേടിയത്. എന്നാൽ സക്സേന പുറത്തായതിനു ശേഷം കേരളം വീണ്ടും തകർച്ചയിലേക്ക് വീണു. രണ്ടാം ദിനം കളി അവസാനിക്കുമ്പോൾ ഒൻപത് വിക്കറ്റിന് ഇരുന്നൂറ് എന്ന നിലയിലായിരുന്നു കേരളം. മൂന്നാം ദിനമായ ഇന്ന് സൽമാൻ നിസാറും ബേസിൽ തമ്പിയും ചേർന്ന് ആത്മവിശ്വാസത്തോടെ ബാറ്റ് വീശുകയായിരുന്നു. ഒന്നാം ഇന്നിംഗ്സ് ലീഡെന്നത് സ്വപ്നത്തിൽ പോലും ഇല്ലാതിരുന്ന കേരളം സൽമാന്റെയും ബേസിലിന്റെയും ബാറ്റിംഗ് മികവിൽ ത്രില്ലിംഗ് ലീഡ് സ്വന്തമാക്കുകയായിരുന്നു. ഇതിനിടെ സൽമാൻ നിസാർ സെഞ്ചുറിയും തികച്ചു. ലീഡ് നേടിയതിനു പിന്നാലെ ബേസിൽ തമ്പി പുറത്തായി. മുപ്പത്തി അഞ്ച് പന്തിൽ രണ്ട് ഫോറുകളുടെ സഹായത്തോടെ പതിനഞ്ച് റൺസായിരുന്നു ബേസിൽ തമ്പിയുടെ സമ്പാദ്യം. സൽമാൻ നിസാർ നൂറ്റി പന്ത്രണ്ട് റൺസുമായി പുറത്താവാതെ നിന്നു. നൂറ്റി എഴുപത്തിരണ്ട് പന്തുകളിൽ പന്ത്രണ്ട് ഫോറുകളും നാല് സിക്സറുകളും അടങ്ങുന്നതായിരുന്നു സൽമാൻ നിസാറിന്റെ കിടിലൻ ഇന്നിംഗ്സ്. ജമ്മു കാശ്മീരിനെതിരായ രഞ്ജി ട്രോഫി ക്വാർട്ടർ ഫൈനലിന്റെ ഒന്നാം ദിനം കേരളം മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. പൂനെയിൽ നടന്ന കളിയിൽ ടോസ് നേടി ബൗളിംഗ് തെരഞ്ഞെടുത്ത കേരളം ആദ്യ ദിനം എതിരാളികളെ ആധിപത്യം നേടാൻ അനുവദിച്ചിരുന്നില്ല. ഒന്നാം ദിനം കളി അവസാനിച്ചപ്പോൾ ജമ്മു കാശ്മീർ എട്ട് വിക്കറ്റിന് ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് എന്ന നിലയിലായിരുന്നു. അൻപത്തിയാറ് റൺസിന് അഞ്ച് വിക്കറ്റുകൾ വീഴ്ത്തിയ വലങ്കയ്യൻ പേസർ നിതീഷ് എം ഡിയാണ് ജമ്മു കാശ്മീരിന്റെ വില്ലനായത്. മത്സരത്തിൽ ടോസ് നേടിയ കേരളം ആദ്യം ബൗൾ ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. ക്യാപ്റ്റന്റെ ഈ തീരുമാനം ശരിയെന്ന് തെളിയിക്കുന്ന തുടക്കമാണ് മത്സരത്തിൽ കേരളത്തിന് ലഭിച്ചതും. നിതീഷ് എം ഡി നിറഞ്ഞാടിയപ്പോൾ ജമ്മു കാശ്മീർ തകർന്നു. സ്കോർ ബോർഡിൽ ഇരുപത്തിനാല് റൺസ് എത്തിയപ്പോൾ ആദ്യ വിക്കറ്റ് നഷ്ടമായ ജമ്മു കാശ്മീരിന് മൂന്ന് വിക്കറ്റുകൾ കൂടി പെട്ടെന്ന് നഷ്ടമാവുകയായിരുന്നു. ഫെബ്രുവരി എട്ട് മുതൽ പന്ത്രണ്ട് വരെയാണ് രഞ്ജി ട്രോഫി ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ നടക്കുന്നത്. കേരളം ജമ്മു കാശ്മീർ മത്സരത്തിലെ വിജയികൾ സൗരാഷ്ട്ര ഗുജറാത്ത് ക്വാർട്ടറിലെ വിജയികളുമായി സെമി ഫൈനലിൽ ഏറ്റുമുട്ടും.